ഹായ്, ഡബ്ല്യു സി സിയുടെ പരാതിയെ തുടർന്ന് ഹേമ കമ്മിറ്റി വരികയും ഒരു റിപ്പോർട്ട് തയ്യാറാക്കുകയും ചെയ്തു. അത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ആ റിപ്പോർട്ടിനെ തുടർന്ന് ഒരുപാട് ആൾക്കാർ രംഗത്ത് വരികയും അമ്മ സംഘടനയിൽപ്പെട്ട ഒരു വിഭാഗം ആൾക്കാർക്കെതിരെ ആരോപണം പല ആൾക്കാരും ഉന്നയിക്കുകയും എല്ലാവരും പെടുകയും ചെയ്തു. അതായത് ആരോപണം ഏൽക്കാത്ത പല ആൾക്കാരും ഇതിൽ കുടുങ്ങുകയും ചെയ്തു. എല്ലാവരും അമ്മാ സംഘടനയിൽ നിന്നും രാജിവെക്കുകയും വലിയ കോലാഹലങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തു. ഇതെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ അമ്മാ സംഘടനയിൽപ്പെട്ട പല ആൾക്കാർക്കുമെതിരെ ആരോപണമുണ്ടായിട്ടും അമ്മാ സംഘടന പ്രതികരിച്ചില്ല എന്നുള്ള തരത്തിൽ പല വിമർശനങ്ങളും പലരും ഉയർത്തുന്നുണ്ടായിരുന്നു. ഡബ്ല്യു സി സിയെ പൊക്കിപ്പിടിച്ച് പല ആൾക്കാരും നടക്കുന്നുണ്ടായിരുന്നു. ശരിക്കു പറഞ്ഞാൽ എല്ലാം ആരോപണങ്ങൾ മാത്രമാണ്, ഒന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല. ആർക്ക് വേണമെങ്കിലും ആരോപണം ഉന്നയിക്കാം. ഇപ്പോൾ ഞാൻ എന്തുകൊണ്ട് ഈ വീഡിയോ ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരുത്തൻ ഇപ്പോൾ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അവന് സിനിമയിൽ അവസരം നൽകാം എന്ന് പറഞ്ഞ് സംവിധായകൻ ranjith, ഇതിനു മുൻപും പുള്ളിക്കെതിരെ ആരോപണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സംവിധായകൻ ranjith ബാംഗ്ലൂരിൽ ഒരു ഹോട്ടൽ റൂമിലേക്ക് തന്നെ വിളിപ്പിച്ചെന്നും അതിനുശേഷം തന്നെ ലൈംഗികമായി ഉപദ്രവിച്ചെന്നും തൻ്റെ നേക്കഡായിട്ടുള്ള ഫോട്ടോ, അതായത് ഡ്രസ്സില്ലാത്ത ഫോട്ടോ ranjith തൻ്റെ ക്യാമറയിൽ പകർത്തിയെന്നും ഒക്കെ പുള്ളി പറയുന്നുണ്ട്. ആ പുള്ളി പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഞാൻ ഹോട്ടൽ റൂമിലേക്ക് പോകുമ്പോൾ സംവിധായകൻ ranjith ഒരു നടിയുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അത് നടി രേവതിയായിരുന്നു. അതിനുശേഷം തനിക്ക് അവസരം നൽകാമെന്ന് പറഞ്ഞ് തന്നെ പീഡിപ്പിക്കുകയും തൻ്റെ നഗ്ന ഫോട്ടോ എടുക്കുകയും ആ ഫോട്ടോ രേവതിക്ക് അയച്ചു കൊടുത്തു എന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. രേവതിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമായി എന്നൊക്കെ പുള്ളി പറയുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ആരോപണം വന്നിരിക്കുന്നത് നടി രേവതിയുടെ നേർക്കാണ്. revathi ഇതിനെക്കുറിച്ച് പ്രതികരിച്ച് കണ്ടില്ല. അങ്ങനെ ഫോട്ടോ അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും രേവതിക്ക് നേരെയും എല്ലാവരും വിരൽ ചൂണ്ടേണ്ടതാണ്. എന്തുകൊണ്ട് ചൂണ്ടുന്നില്ല? എന്തുകൊണ്ട് ഡബ്ല്യു സി സിക്കെതിരെ ആരും പറയുന്നില്ല? ഇങ്ങനെ ഒരു ആരോപണം വന്നപ്പോൾ എന്തുകൊണ്ട് ഡബ്ല്യു സി സി പ്രതികരിക്കുന്നില്ല? എന്തുകൊണ്ട് സോഷ്യൽ മീഡിയ ഇത് വേണ്ട വിധത്തിൽ, അതായത് ബാക്കിയുള്ളവർക്കെതിരെ ആരോപണം വന്നപ്പോൾ എല്ലാവരും അത് ഏറ്റെടുത്ത് അവർക്കെതിരെ പറയുന്നുണ്ടായിരുന്നു. തീർച്ചയായും ഇവിടെയും ആരോപണം തന്നെയാണ്. നടി രേവതിക്കെതിരെയാണ് ആരോപണം. നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് സംവിധായകൻ രഞ്ജിത്തും രേവതിയും സുഹൃത്തുക്കളാണ് എന്നുള്ളത് നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇത്തരമൊരു വിഷയം അങ്ങനെ അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ആരോപണം മാത്രമാണ്, ഒന്നിനും തെളിവില്ല, ഒന്നും സത്യമാണോ എന്നും അറിയില്ല. അതായത് ഓരോ നടന്മാർക്കെതിരെ വന്ന ആരോപണവും സത്യമാണോ എന്ന് നമ്മൾക്കറിയില്ല, ഇതും സത്യമാണോ എന്ന് നമ്മൾക്കറിയില്ല. പക്ഷേ രേവതിക്കെതിരെയും ആരോപണം വന്നു. എന്തുകൊണ്ട് ഇവർ പ്രതികരിക്കുന്നില്ല? ഡബ്ല്യു സി സിയുടെ സ്ഥാപകരിൽ ഒരാളാണ് രേവതിയും. അപ്പോൾ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? അപ്പോൾ പ്രശ്നം എല്ലായിടത്തുമുണ്ട്, എല്ലാവർക്കെതിരെയും ആരോപണങ്ങളും വരുന്നുണ്ട്. ചില ആൾക്കാർക്കെതിരെ വരുമ്പോൾ മാത്രം സോഷ്യൽ മീഡിയ ഉണർന്ന് പ്രവർത്തിക്കുകയും ചില ആൾക്കാർക്കെതിരെ വരുമ്പോൾ അത് മൗനമായി നിലകൊള്ളുകയുമാണ് ഇപ്പോൾ പല ആൾക്കാരും ചെയ്യുന്നത്. ഈ സമയത്ത് ഡബ്ല്യു സി സിക്കെതിരെ ഒരു ആരോപണം വരുമ്പോൾ അവർക്കിപ്പോൾ നല്ല പേരാണ്, അവർ കാരണമാണ് ഇത്തരം സംഭവങ്ങളെല്ലാം പുറത്തായിരിക്കുന്നത് എന്നുള്ളൊരു ചിന്തയാണ് പല ആൾക്കാർക്കും. ഇപ്പോൾ അവർക്കെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ അത് മൊത്തത്തിൽ കുഴഞ്ഞു മറിയും എന്നുള്ളൊരു ചിന്തയായിരിക്കാം പല ആൾക്കാർക്കും. അമ്മ സംഘടനയിൽപ്പെടുന്ന ഓരോരുത്തർക്കെതിരെയും ആരോപണം ഉന്നയിക്കുമ്പോൾ എല്ലാവരും വീഡിയോ എടുത്ത് അങ്ങ് ആർമാന്തിക്കുകയാണ്. അപ്പോൾ ഡബ്ല്യു സി സിയിലെ ഒരു മെമ്പർക്കെതിരെ ആരോപണം വരുമ്പോൾ അതും വാർത്തയാക്കേണ്ടതല്ലേ? എന്തുകൊണ്ട് ആരും ചെയ്യുന്നില്ല? തീർച്ചയായും ആരോപണം വന്ന സ്ഥിതിക്ക് അമ്മ പ്രതികരിച്ചില്ല എന്ന് പറയുന്ന പല ആൾക്കാരും ഡബ്ല്യു സി സി പ്രതികരിച്ചില്ല എന്നുകൂടി പറയേണ്ടതുണ്ട്. സോഷ്യൽ മീഡിയ ഇപ്പോൾ ആരോപണങ്ങൾ കൊണ്ട് നിറയുകയാണ്. സിനിമാ വ്യവസായം ആരോപണങ്ങളിൽപ്പെട്ട് വലയുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.